Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
ആതിരരാവിന്റെ കുളിരിൽ ശ്രീകൃഷ്ണപുരം ഹയർസെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ചുവടുവെച്ചത് 200-ലേറെ വനിതകൾ. മെഗാ തിരുവാതിരയുടെ റിപ്പോർട്ടിലേക്ക്. വൃത്തത്തിൽ നിന്ന് പരമ്പരാഗത തിരുവാതിര വേഷം ധരിച്ച് കൗമാരക്കാർ മുതൽ വിവിധ പ്രായത്തിലുള്ളവർ പാട്ടിന് ചുവടുവെച്ചു. ശ്രീഗണനാഥ എന്നു തുടങ്ങുന്ന ഗണപതി സ്തുതിയോടുകൂടിയാണ് തിരുവാതിരക്കളി തുടങ്ങിയത്. കൂട്ടുകാരെ എന്ന് തുടങ്ങുന്ന വഞ്ചിപ്പാട്ടും കാർത്യായനി എന്ന് തുടങ്ങുന്ന കുമ്മിയും തിരുവാതിരക്കളിക്ക് ആവേശം ചൊരിഞ്ഞു. പരമ്പരാഗത വേഷത്തിൽ നർത്തകിമാർ തിരുവാതിരയുമായി നിറഞ്ഞാടിയപ്പോൾ ശ്രീകൃഷ്ണപുരത്ത് തന്നെ പുതിയ ചരിത്രമായി. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയും തിരുവാതിര കളിയുടെ കൂടെ ചേർന്നതോടെ കളി കാണികൾക്ക് കൂടുതൽ ഇമ്പമേകി. TKD സ്മാരക പൊതുജന വായനശാലയുടെ വനിതാ വേദിയാണ് മെഗാ തിരുവാതിര ഒരുക്കിയത്. ആതിര അരങ്ങ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. എം എം സാവിത്രി അധ്യക്ഷത വഹിച്ചു. സതി നമ്പീശൻ, K V Rama, K Madhavikutty, panchayat president C Rajika, K Vidyadharan, doctor S P Dhanya, retired അധ്യാപിക ഇന്ദിര തമ്പാട്ടി, കെ രാമൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു. മണിക്കൂറോളം നീണ്ടുനിന്ന തിരുവാതിരക്കളി ആസ്വദിക്കാൻ വിവിധ ഭാഗത്തുനിന്നും നിരവധി പേരാണ് എത്തിയത്.
ചന്ദ്രമാം കുന്തളം കോരി മേടഞ്ഞും ചന്ദ്രമാം സോമണിഞ്ഞും ചാന്തു കുങ്കുമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും ചാന്തു കുങ്കുമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവെച്ചു. വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവെച്ചു. നർത്തനം തുടങ്ങി ഈദൃശം ചുവടുവെച്ചു. നർത്തനം തുടങ്ങി. കളവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നു നീ സ്തുതി ചെയ്തിടുന്നേ. പാണി കൂപ്പി സ്തുതി ചെയ്തിടുന്നേ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.